അപ്പോൾ നമ്മുടെ നമ്മുടെ തക്കാളിക്കയുടെ ചെറിയ തക്കാളിക്കയുടെ വിത്ത് പാവാൻ പോവാണേ. അപ്പം ഞാൻ ചകിരിച്ചോറിനകത്ത് പാവാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സൂത്രം മേടിക്കുന്നത്. നമുക്ക് പിന്നെ ഇതിൻ്റെ അരി പാവണം. പിന്നെ ദാണ്ട് നമ്മുടെ ഒരു ഇത് നമ്മുടെ പിന്നെ മുരിങ്ങയുടെ മുരിങ്ങയുടെയാണ്, ചെടി മുരിങ്ങ എന്ന് പറയുവേ. ഇത് നമ്മുടെ പപ്പായയുടെ, ഞാനൊരു അഞ്ച് വിത്ത് എടുത്തിട്ടുണ്ട് പപ്പായയുടെ വിത്ത് പാവാൻ വേണ്ടി. അത് കിളിക്കുമല്ലോ എന്ന് അറിയണമല്ലോ, അതുകൊണ്ട് അത് എടുത്തിട്ടുണ്ടേ. ഞാനത് ഇങ്ങനെ പാവുവാണ്. കിളിച്ച് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എല്ലാം കൂടെ എടുത്ത് നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാ കേട്ടോ. ഒരെണ്ണോടെ കിടപ്പുണ്ട്. നമുക്ക് ഈ ഇതും കൂടെ പാവാം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, എനിക്കറിയില്ല. ഞാനിത് ഇങ്ങനെ ആണെങ്കിൽ തെറ്റുണ്ടെങ്കിൽ പറഞ്ഞും തരണം കേട്ടോ. ഇങ്ങനെ അല്ലെങ്കിൽ പറഞ്ഞു തരണം അറിയാവുന്നവർ. പിന്നെ നമ്മുടെ ഈ ഞാനല്ലാതെ മണ്ണിലല്ലാതെ എടുത്ത് നമ്മൾ ചിരട്ടയ്ക്കകത്തോ ഒക്കെ മണ്ണ് ഇങ്ങനെയുള്ള പാത്രത്തിലൊക്കെ എടുത്താണ് ഞാൻ പാവിയിട്ടുള്ളത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഡ്രോയിൽ ഞാൻ പാവുന്നത്. തക്കാളിക്കയുടെ ഉണ്ട്, കുഞ്ഞൻ തക്കാളിക്കയുടെ വിത്താണേ. പിന്നെ നൂറ്റമ്പത് രൂപയായി ഒരു ഒരു പീസ്, ഇങ്ങനെ ഒരു കട്ട പീസാണ് മേടിച്ചേക്കുന്നത്. അത് കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തിയ സമയം ഈ ബക്കറ്റിലാണ് എടുത്ത് ഞാൻ കുതിർത്തിയത്. അപ്പോഴത്തേന് കുതിർത്തി വാരി വെച്ചതാണ്. പക്ഷേ നമുക്ക് ഒത്തിരി ഉണ്ട്, നമുക്ക് ഒത്തിരി കിട്ടിയിട്ടുണ്ട്. അപ്പം നനവുണ്ടായതുകൊണ്ട് ഞാൻ നനയ്ക്കുന്നില്ല. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. പിന്നെ ഞാൻ മേടിച്ചെന്ന് വെച്ചാൽ എല്ലുപൊടി മേടിച്ചിട്ടുണ്ട്, കടലപ്പിണ്ണാക്ക് മേടിച്ചിട്ടുണ്ട് ഇന്നലെ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.